ഹായ്, നമസ്കാരം. ഞാൻ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന കാലഭൈരവ ക്ഷേത്രത്തിൽ തൊഴണം തൊഴണം. കാലഭൈരവന്റെ ക്ഷേത്രമെന്ന് പറയുന്നത് ആ, കേരളത്തിൽ അങ്ങനെ പലയിടത്തായി വലിയ സ്ഥലങ്ങളിൽ പല സ്ഥലത്തും ഉള്ളതായിട്ട് കേട്ടിട്ടില്ല. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് വന്നപ്പോൾ തിരുവനന്തപുരത്ത് പോത്തൻകോട് അടുപ്പിച്ചിട്ട് കാലഭൈരവ സ്വാമി ക്ഷേത്രം ഉണ്ടെന്നറിഞ്ഞു. അങ്ങനെ ഇന്ന് ഞാൻ ആ, ഇന്നലെ രാത്രി വിളിച്ചു ചോദിച്ചു. അങ്ങനെ ഇന്നിവിടെ വന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ പോലും അറിയാതെ എത്തി എന്നുള്ളതാണ്. ഇവിടെ എല്ലാ മാസത്തെ അമാവാസി ദിവസം ഫുൾ ഡേ അഭിഷേകവും പൂജയുമാണ്. മഹാ വളരെ ശക്തി മഹാശക്തിശാലിയായ ഒരു ക്ഷേത്രവും ആ, പ്രതിഷ്ഠയുമാണ് കാലഭൈരവ ക്ഷേത്രം. അപ്പോൾ അതിന്റെ പൂജയ്ക്കായിട്ട് ഇന്ന് ഞാൻ ഇവിടെ എത്തി. ഞാൻ ക്ഷേത്രവും ചുറ്റുപാടും നിങ്ങളെ കാണിച്ചു തരാം. താല്പര്യമുള്ളവർക്ക് കാലഭൈരവ സ്വാമി മഹാദേവന്റെ മറ്റൊരു ശക്തി സ്വരൂപമാണ് കാലഭൈരവൻ. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ തൊഴണം, അനുഗ്രഹങ്ങൾ വാങ്ങണം, ശക്തി പ്രാപിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തിരുവനന്തപുരം പോത്തങ്കോടിന് അടുത്തുള്ള കാലഭൈരവ സ്വാമി ക്ഷേത്രം. അത് ഗൂഗിളിൽ കാലഭൈരവ ടെമ്പിൾ പോത്തൻകോട് ഇട്ട് കഴിഞ്ഞാൽ ഡയറക്ഷൻ കൃത്യമായിട്ട് എത്തിച്ചു തരുന്നതാണ്. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ക്ഷേത്ര സന്നിധിക്കകത്തേക്ക് പോവാണ്. ഇവിടെ നമുക്ക് തന്നെ പൂജ നടത്താം, അതാണ് അതിന്റെ പ്രത്യേകത. നമുക്കത്രയും സ്വാതന്ത്ര്യമുണ്ട്. ഇതാണ് കാലഭൈരവ സ്വാമി. നമുക്ക് തന്നെ പൂജ നടത്താം. പിന്നെ അമാവാസി ദിവസം, എല്ലാ മാസത്തെ അമാവാസി ദിവസത്തിൽ പ്രത്യേക അഭിഷേക പൂജകളാണ്. നാഗരാജാവിന്റെ പ്രതിഷ്ഠയുണ്ട്, ഗണപതി പ്രതിഷ്ഠയുണ്ട്, അയ്യപ്പന്റെ പ്രതിഷ്ഠയുണ്ട്, മുരുകന്റെ പ്രതിഷ്ഠയുണ്ട്. അതുപോലെ തന്നെ വളരെ റെയറാണ് ബ്രഹ്മാവ്. ത്രിമൂർത്തികളിൽ ബ്രഹ്മാവിന്റെ പ്രതിഷ്ഠയുണ്ട്, മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുണ്ട്, ഗായത്രി ദേവി പഞ്ചമുഖിയായ ദേവിയുടെ പ്രതിഷ്ഠയുണ്ട്.
ഇന്നത്തെ അഭിഷേകത്തിനുള്ള പൂജ ദ്രവ്യങ്ങൾ, കലശങ്ങളാണ് ഇരിക്കുന്നത്. കലശങ്ങളെല്ലാം പൂജ കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് കഴിയുമ്പം അഭിഷേകം തുടങ്ങുന്നതാണ്. ഭൂതത്താൻ ഹനുമാൻ സ്വാമി. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഹനുമയെ പരിചയപ്പെട്ടത്. ഹനുമ എന്നോടൊപ്പം സിനിമ സീരിയലൊക്കെ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഹനുമ ഭയങ്കര ഭക്തയാണ് കാലഭൈരവൻ്റെ. ഹനുമ ക്ഷേത്രത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആ, പോത്തൻകോട് തന്നെയാണ് എൻ്റെ സ്വദേശം. കാലഭൈരവ ക്ഷേത്രത്തിന് അടുത്ത് തന്നെയാണ് എൻ്റെ സ്വദേശം ഉള്ളത്. ഏ, അമ്പലത്തിലെ സ്ഥിരം വാസിയാണ് കേട്ടോ. ശരിക്കും കാലഭൈരവന്റെ കുട്ടിയെന്ന് വേണമെങ്കിൽ പറയാം, മകളെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അൺഫോർച്ചുനേറ്റ്ലി പെട്ടെന്നാണ് എനിക്ക് സാറിനെയും ഇവിടെ കാണാൻ പറ്റിയത്. ഭയങ്കര സന്തോഷം തോന്നുന്നു.
സാറല്ല, സാറാണോ?
അല്ല ചേട്ടൻ, രജിത് ചേട്ടനെയും കൂടെ കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷം തോന്നുന്നു. ഭയങ്കര ഒരു അനുഭൂതിയാണ്. ഇന്ന് അമാവാസി സ്പെഷ്യൽ പൂജയാണ്. ഞാനിപ്പോൾ അമാവാസി പൂജയ്ക്കാണ് ഇവിടെ ഉള്ളത്. സോ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്. ഈ അമ്പലത്തെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു അമ്പലം തന്നെയാണ്. മഹാദേവനാണ് പ്രതിഷ്ഠയുള്ളതെങ്കിലും കാലഭൈരവനാണ് ഇവിടെ മെയിനായിട്ട് ഇരിക്കുന്നത്. മഹാദേവനാണ് നമ്മുടെ മൂലസ്ഥാനം നിൽക്കുന്നത് കേട്ടോ. ഭൈരവനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാലഭൈരവൻ, ഭൈരവന്റെ എന്താ പറയണ്ടേ, കേരളത്തിലെയുള്ള ഒരു വലിയ ഏറ്റവും വലിയൊരു പ്രതിഷ്ഠയാണ് ഇവിടെ. ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ടത് കുമ്പളങ്ങ വിളക്കാണ്. നമ്മുടെ അസുഖങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും മാറാൻ കാലഭൈരവ ഭഗവാന് കുമ്പളങ്ങ വിളക്ക് നടത്തുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ എല്ലാ ഭ- ഭഗവാന്മാരും ഉണ്ട്. ഗണപതി, മുരുകൻ, വിഷ്ണു, ബ്രഹ്മാവ്, എസ്പെഷ്യലി ബ്രഹ്മാവിന്റെ പ്രതിഷ്ഠ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഗായത്രി ദേവി, എല്ലാവരും നവഗ്രഹങ്ങളും എല്ലാവരും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷം sir. Thank you so much.
ഓ, വളരെ സന്തോഷം. Love you, love you. ഞാനും കാലഭൈരവൻ്റെ ഒരു ഭക്തനായി കഴിഞ്ഞു.
Love you all. Okay okay fine.
നന്നായിരിക്കട്ടെ. കാരണം ഭയങ്കര ശത്രുക്കളാണ്. അപ്പോൾ ശത്രുദോഷമൊക്കെ മാറിക്കിട്ടാൻ ഭഗവാന്റെ ഒരു അനുഗ്രഹം. മഹാദേവ സന്നിധിയാണ്. വളരെ തേജസ്സുള്ള പ്രതിഷ്ഠ. ഇന്ന് അഭിഷേകം നടക്കുന്ന ദിവസമാണ്. അഭിഷേകം ഇതതിൻ്റെ പൂജാരിമാരാണ്. നമുക്ക് പൂജയിൽ പങ്കെടുക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മളെ മാറ്റി നിർത്തുന്ന ഒരു സംഭവമൊന്നുമില്ല. പിന്നെ നവഗ്രഹങ്ങളുണ്ട്. വളരെ തേജസ്സുള്ള നവഗ്രഹങ്ങളാണ്. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വളരെയധികം ഫീൽ ചെയ്തു. നല്ല പവർഫുള്ളാണ്.
മാടൻ സ്വാമിയുണ്ട്, യക്ഷിയമ്മയുണ്ട്, ചാത്തൻ തമ്പുരാനുണ്ട്, ബ്രഹ്മരക്ഷസ്, യോഗീശ്വര ഭഗവാൻ, മന്ത്രമൂർത്തി, മറുത, കന്യാവ്, പിതൃക്കൾ. അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ തന്നെ ധാരാളം വിഗ്രഹങ്ങളും പൂജകളും ഒക്കെ ആയിട്ട് ഇന്ന് രാത്രി അമാവാസിക്കുള്ള പ്രത്യേക പൂജ ഒരുങ്ങുകയാണ്. എന്തായാലും കേരളത്തിലെ അത്യപൂർവമായി കാണുന്ന ഒരു ക്ഷേത്രമാണ് കാലഭൈരവ സ്വാമി ക്ഷേത്രം. പറ്റുന്നവർ തീർച്ചയായിട്ടും വന്ന് പൂജകളിൽ പങ്കെടുക്കാനായി ശ്രമിക്കും. അഭിഷേകം കാണാനായി നേരത്തെ വന്ന് ഇതിൽ പങ്കെടുക്കാനിരിക്കുന്ന ഭക്തരാണ്. ദീപാരാധനയ്ക്കായി മഹാദേവൻ്റെ ക്ഷേത്ര സന്നിധി അടച്ചു. അപ്പോൾ എല്ലാവർക്കും തിരുവനന്തപുരം പോത്തങ്കോടുള്ള കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലേക്ക് സ്വാഗതം. ഇതെൻ്റെ യൂട്യൂബാണ്, കാണണം. അല്ലല്ല, ഒരുപാട് സംഗതികളുണ്ട്, ഒരുപാട് ക്ലാസ്സുകളുണ്ട് ഇതിനകത്ത്. ഭഗവത്ഗീതയുണ്ട്, ഖുറാനുണ്ട്, ബൈബിളുണ്ട്, കേട്ടോ. അതിന് ഒരുപാട് പഠിക്കാനുണ്ട്. പൂജ തുടങ്ങാൻ പോവുകയാണ്.
നമുക്കൊരു മഹാ സങ്കല്പ സമർപ്പണമുണ്ട്. ഈ അഭിഷേകത്തിന് മുന്നേ ഒരു മഹാസങ്കല്പ സമർപ്പണമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അഭിഷേകം നടത്തുന്നത്. ആരാണ് കാലഭൈരവ സ്വാമി എന്ന് നിങ്ങൾക്കറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തിനാണ് കാലഭൈരവ സ്വാമിയെ ഈ ഓപ്പൺ എയറിൽ നാം ഇങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? ഒരു സ്ഥലത്തും കാണാത്ത ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഈ ഓപ്പൺ എയറിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ട്? ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, അർജുന, ഇതെല്ലാം മനസ്സിലായോ എന്ന് ചോദിച്ചു. അർജുനൻ പറഞ്ഞു, എല്ലാം മനസ്സിലായി സ്വാമി. ശരി, നമസ്കാരം പറഞ്ഞ് അർജുനൻ യാത്രയായി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അർജുനൻ വീണ്ടും ഭഗവാന്റെ അടുത്തെത്തി ചോദിച്ചു, പറഞ്ഞു, എനിക്ക് കുറച്ച് സംശയങ്ങൾ കൂടിയുണ്ട്. അങ്ങനെ ഭഗവാൻ ഒരു ഗീത കൂടി ഉപദേശിച്ചു കൊടുത്തു. ആ ഗീത അനുഗീതയാണ്.
അത് ഭഗവാൻ ഉപദേശിച്ചത് കഥാരൂപേയാണ് രൂപേണയാണ്. അങ്ങനെ അനുഗീത ഉപദേശിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അർജുന എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി, ഇനി നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല ഭഗവാനെ എന്ന് പറഞ്ഞ് അർജുനൻ യാത്രയായി. കുറച്ചുനാൾ കഴിഞ്ഞിട്ട് വീണ്ടും അർജുനൻ ഭഗവാന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഭഗവാനെ ഇനിയും കുറച്ച് കാര്യങ്ങൾ ഡൗട്ടുണ്ട്, സംശയങ്ങളുണ്ട്, അതുകൂടി പറഞ്ഞു തരണം. അങ്ങനെ ഭഗവാൻ അവസാനമായി ഒരു ഗീത ഉപദേശിച്ചു കൊടുത്തു. ആ ഗീതയുടെ പേര് ഉത്തരഗീത എന്നാണ്. ഉത്തരഗീതയിലെ ഒരു ശ്ലോകമാണ് ഞാൻ ഉദ്ധരിക്കാൻ പോകുന്നത്. മുഹൂർത്തമപി യോഗസ്യ നാസാഗ്രേ മനസ്സ സഹ സർവം തരതി പാപ്മാനം തസ്യ ജന്മ ശതാർജിതം. ഒരു മുഹൂർത്ത നേരം കൊണ്ട്, ഒരു മുഹൂർത്ത സമയമെങ്കിലും നിങ്ങളുടെ ഇരു പുരികങ്ങൾക്കും മധ്യേയുള്ള ഭ്രൂമധ്യത്തിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും എങ്കിൽ ആ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് തന്നെ നിങ്ങളുടെ മുൻജന്മങ്ങളിലെ സകല പാപങ്ങളും നശിച്ച് ചാമ്പലാകുമെന്നാണ്. ഒരു മുഹൂർത്ത നേരം, ഒരു നിമിഷ നേരം നിങ്ങളുടെ ഇരു പുരികങ്ങൾക്കും മധ്യയുള്ള ഭ്രൂമധ്യത്തില് ശ്രദ്ധ കേന്ദ്രീകരിക്കുമെങ്കില് നിങ്ങളുടെ സമസ്ത ജന്മങ്ങളിലെയും എല്ലാ പാപങ്ങളും നശിച്ച് ചാമ്പലാകും എന്നാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞത്. അതും പ്രകാരമാണ് ഇവിടെ യോഗീശ്വരന്മാരെ ഈ നമ്മുടെ കാലഭൈരവ സ്വാമിയെ പ്രതിഷ്ഠിച്ചത്. അഭിഷേകമാണ് സമർപ്പിക്കുന്നത്. നല്ലെണ്ണാഭിഷേകമാണ് ആദ്യമായി ഭഗവാന് സമർപ്പിക്കുന്നത്. വാതരോഗ ശമനത്തിനും ആരോഗ്യരക്ഷയ്ക്കും ധനലാഭത്തിനും ജീവിത സുഖത്തിനും നല്ലെണ്ണ ഭഗവാന് നല്ലെണ്ണ അഭിഷേകം സമർപ്പിക്കുകയാണ്. എന്നിവയാണ് പഞ്ചഗവ്യ അഭിഷേകം ചെയ്താൽ ഉണ്ടാകുന്ന ഫലങ്ങൾ. ഗവ്യം പാപക്ഷയം, ശാപമുക്തി, ദുരിതങ്ങൾക്ക് പരിഹാരം, മനസ്സിനെ ശാന്തമാക്കൽ എന്നിവയാണ് പഞ്ചഗവ്യം അഭിഷേകം ചെയ്താൽ ഉണ്ടാകുന്ന ഫലങ്ങൾ.
ഇങ്ങനെ ഇങ്ങനെ പല പല അഭിഷേകങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
മനഃശാന്തി വന്ന് ആയുസ് വർദ്ധിക്കുന്നു. മനോരോഗം മാറാനും സാമ്പത്തിക പുരോഗതിക്കും അനാവശ്യമായ കോപം, ധാർഷ്ട്യം എന്നിവ മാറി ഈശ്വര ചൈതന്യം ആകർഷിച്ചടയാനും കാലഭൈരവ പൂജയ്ക്ക് വരുന്നവർ
ധാരാളം തരം അഭിഷേകങ്ങൾ കാലഭൈരവ സ്വാമിക്കുണ്ട്. അപ്പോൾ ഭക്തജനങ്ങൾ നേരിട്ട് വന്ന് ദർശനം നടത്തി അനുഗ്രഹം വാങ്ങുക. തിരുവനന്തപുരം കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ അഭിഷേകങ്ങളാണ് നടക്കുന്നത് കേട്ടോ. കാലഭൈരവ സ്വാമി ക്ഷേത്രം.
വരിവരിയായി ചെന്ന് കലശജലം അഭിഷേകമായി സമർപ്പിക്കേണ്ടതാണ്. കലശജലാഭിഷേകമാണ് അടുത്തതായി സമർപ്പിക്കുന്നത്.